P P ദിവ്യയെ സൈബർ അറ്റാക്ക് നടത്താൻ മീഡിയ വൺ ചാനലിൻ്റെ നേതൃത്വത്തിൽ ഇന്നൊരു ശ്രമം നടന്നു എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ദൃശ്യം രാവിലെ മുതൽ പ്രചരിച്ചു. മീഡിയ വൺ ചാനലിൻ്റെ പേരിൽ പി പി ദിവ്യയുടെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടെ ഷെയർ ചെയ്തുകൊണ്ട് പി പി ദിവ്യ ജയിൽ മോചിതയായി എന്ന ഒരു സ്ക്രീൻഷോട്ട്. ഇതിനെ സംബന്ധിച്ചുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രമോദ് രാമനെ തന്നെ നേരിട്ട് സോഷ്യൽ മീഡിയയിലുള്ളൊരു വ്യക്തി വിളിച്ച് അന്വേഷിക്കുന്നതിൻ്റെ ഫോൺ റെക്കോർഡ് പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായി അങ്ങനെയാണല്ലോ, പണ്ടത്തെ പോലെ എന്ത് തോന്നിവാസം നടത്തിയാലും അതൊക്കെ മിണ്ടാതിരുന്ന് കേൾക്കുന്നവരല്ലല്ലോ പൊതുജനം. സ്വാഭാവികമായിട്ടും പ്രതികരിക്കും. പ്രതികരിക്കുന്ന സന്ദർഭത്തിലാണ് അത് ഫേക്കാണെന്ന് പറയപ്പെടുന്നത്. സ്വാഭാവികമായി അങ്ങനെ വിശ്വസിക്കാൻ തൽക്കാലം ബുദ്ധിമുട്ടുണ്ട്. കാര്യം ആ സ്ഥാപനത്തിനകത്തുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ചാവേറുകളുണ്ടല്ലോ, ആ ചാവേറുകളുടെ ഉള്ളിലിരിപ്പിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ചിലർക്ക് ബന്ധമുണ്ടെന്ന് സ്വാഭാവികമായി പറയേണ്ടി വരികയാണ്. എന്തായാലും ആ വാർത്തയും എഡിറ്ററായിട്ടുള്ള പ്രമോദ് രാമനെ അതിനെക്കുറിച്ച് വിളിച്ചന്വേഷിക്കുന്നതിൻ്റെ ഫോൺ സംഭാഷണവും കേൾക്കൂ.
പ്രമോദ് രാമൻ സാറാണോ?
അതെ.
മീഡിയ വണ്ണിൻ്റെ.
അതെ അതെ.
ആ സാറേ, ഇപ്പോൾ ഇതേ ഞാനാണെങ്കിൽ ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. അതായത് നമ്മുടെ മീഡിയ വണ്ണിൻ്റെ ഇത് വെച്ചിട്ടുള്ളതാണ്. അതിനകത്തിൽ പറഞ്ഞിരുന്നത് കഴിഞ്ഞ ദിവസമാണ് ദിവ്യ ജയിൽ മോചിതയായത് എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോയും അവരുടെ വാട്സാപ്പ് പ്രൊഫൈലിൻ്റെ ഒരു ഫോട്ടോ വിത്ത് ഫോൺ നമ്പറൂടെ കൊടുത്തേക്കുന്നത്.
ആ, ഫോൺ നമ്പരോ?
ആ പി പി ദിവ്യയുടെ.
അത് നമ്മളങ്ങനെ കൊടുത്തിട്ടില്ലല്ലോ.
ഞാൻ വേണമെങ്കിൽ സാറിന് അതിൻ്റെ ഒരു വാട്സാപ്പ് അയച്ചു തരാം.
ഒന്ന് അയച്ചു തരൂ. ആ, ഒന്ന് അയച്ചു തരൂ, അയച്ചു തരൂ.
ഏഹ് അപ്പോൾ ഇത് ക്ലിയർ ആണോ എന്ന് നോക്കണേ.
ആ,
അങ്ങനെയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് പോസ്റ്റ് ഒന്ന്
അയ്യോ അയ്യോ, ഒരിക്കലും നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കില്ല. അത് വേറെന്തെങ്കിലും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നതായിരിക്കാം. ആണല്ലേ? ഒന്ന് എനിക്കൊന്ന് അയച്ചു തരുമോ?
ദീപു ഗോപാലൻ.
അയച്ചു തരൂ, അയച്ചു please.
ഓ, ഞാൻ അയച്ചു തരാം. നോക്കിയിട്ടൊന്ന് clear ചെയ്യണമല്ലോ.
Okay okay, thank you, thank you.
ഓ post ഒന്ന്
ഒരിക്കലും നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കില്ല. അത് വേറെന്തെങ്കിലും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നതായിരിക്കാം.
പോസ്റ്റ് ഒന്ന്
ഒരിക്കലും നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കില്ല. അത് വേറെന്തെങ്കിലും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നതായിരിക്കാം.
പോസ്റ്റ് ഒന്ന്.
ഒരിക്കലും നമ്മൾ കൊടുത്തിട്ട് നമ്മൾ കൊടുക്കില്ല. അത് വേറെന്തെങ്കിലും ആരെങ്കിലും തട്ടിപ്പ് നടത്തുന്നതായിരിക്കാം.
ഇടതുപക്ഷത്തെ കേന്ദ്രീകരിച്ചുള്ള പല വ്യാജ വാർത്തകളും മീഡിയ വണ്ണിലാണല്ലോ പൊതുവെ വരാറ്. അതുകൊണ്ട് ഇതും കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് വിശ്വസിക്കാൻ തൽക്കാലം ബുദ്ധിമുട്ടുണ്ട്. കാവിഷോള് തലയിൽ കെട്ടി സി പി എം പ്രവർത്തകർ എന്നുവരെ വാർത്ത കൊടുത്തതിന് ശേഷം ക്യാമറ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞ് തലയൂരിയത് നമ്മൾ കണ്ടതല്ലേ. അങ്ങനെ ഇടതുപക്ഷവുമായി ചേർന്ന് വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ വിഷങ്ങളെ ഉപയോഗിക്കുന്ന പതിവ് മീഡിയ വണ്ണിനുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചാനലുകളിൽ നിന്ന് ഇങ്ങനെ ഒരു ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൈകളുണ്ട് എന്ന് സ്വാഭാവികമായി സംശയിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് പുറത്തു വന്നുടനെ പ്രമോദ് രാമനോട് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും മൗദൂദികളുടെ മതേതരത്വ ബോധത്തിന് വേണ്ടി മുന്നിലിരുത്തിയിരിക്കുന്ന വെറും പടമാണ് പ്രമോദ് രാമൻ. അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അങ്ങനെ അത് വ്യാജമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നീട് ഇത് സംബന്ധിച്ചൊരു വിശദീകരണവും കണ്ടില്ല. അപ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു സ്ത്രീയെ സൈബർ അറ്റാക്കിന് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ മൗദൂദികൾ, ജമാഅത്ത് ഇസ്ലാമിക്കാർ പരിശ്രമിക്കുന്നതിൻ്റെ തെളിവാണ്. ജയിൽ മോചിതയായി പുറത്തു വന്നതിന് പിന്നാലെ നാട്ടുകാർക്കിടയിൽ ആ നമ്പർ കൊടുത്ത് നിങ്ങൾ അവരെ വിളിച്ച് പുലഭ്യവും പുലയാട്ടും നടത്താൻ വേണ്ടിയുള്ള അവസരമുണ്ടാക്കി കൊടുത്തതായിട്ട് വേണം മനസ്സിലാക്കാൻ. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയാണ് വേണ്ടത്. വ്യക്തിയെ സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ ഏതൊക്കെ രീതിയിലാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ ചില ചാവേറുകൾ ആക്രമിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയായിട്ട് വേണം ഇതിനെ മനസ്സിലാക്കാൻ. സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ ഇതിനെതിരെ വിമർശനമുയർന്നു വന്നു. അതിനുശേഷം ഇത് പിൻവലിച്ചെങ്കിലും മറ്റ് വിശദീകരണവുമൊന്നും പുറത്തു വന്നതായി കണ്ടതുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അബദ്ധം പറ്റിയതാണെന്ന് വിശ്വസിക്കാൻ തൽക്കാലം ബുദ്ധിമുട്ടുണ്ട്. അത് പ്രമോദ് രാമൻ നിഷ്കളങ്കമായി സംസാരിച്ചാലും ശരി, ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമെന്നുള്ള നിലയ്ക്ക് പ്രചരിക്കുന്ന മൗദൂദി ചാനലിലൂടെ ഇത് പുറത്തു വരുന്നുണ്ടെങ്കിൽ അതിൽ ചില ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.